പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ട് ചോരി എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് ഏഹ്, കഴിഞ്ഞ രണ്ട് രണ്ടോളം ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലായി നടന്ന വോട്ട് വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളെ ഒരു വീട്ടിൽ നിന്നും ഏകദേശം എൺപതോളം, ഒരാൾക്ക് എൺപതോളം മക്കളും അമ്പത് വയസ്സായ ആൾക്ക് എൺപത് എഴുപത്തിരണ്ട് വയസ്സുള്ള മകനും രണ്ടും മൂന്നും മാസത്തിൽ പ്രസവിക്കുന്ന അമ്മമാരുള്ള വോട്ടർ പട്ടികയാണ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും നേരിട്ടെത്തി തന്നെ ഇതിനെതിരെയുള്ള ഏഹ്, പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് പതിനേഴാം തീയതി ബീഹാറിൽ നിന്നും വലിയൊരു മഹാറാലിയോട് കൂടി വലിയൊരു ഏഹ്, ഏഹ്, മഹാറാലി മഹാറാലി കൂടെ ആരംഭിക്കുകയാണ്. അതിനു മുന്നോടിയായിട്ട് രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോട്ടക്കൽ നിയോജക യൂത്ത് കോൺഗ്രസിന്റെ കോട്ടക്കൽ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള നൈറ്റ് മാർച്ചാണ് ഇവിടെ ഏഹ്, നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടു എത്തിയിട്ടുള്ളത് പ്രിയപ്പെട്ട ഡി സി സിയുടെ വൈസ് പ്രസിഡന്റും മുൻ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റുമായ ഷാജി മാഷാണ്. ഷാജി മാഷെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
പ്രിയങ്കരനായ മുൻ
ആ പന്നം കത്തിച്ച് പിടിക്കട്ടെ അതിന് ബാക്കിൽ.
കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റും നിലവിലെ ഡി സി സി വൈസ് പ്രസിഡന്റുമായ ഷാജി ബഷീർ അവർ, ഡി സി സിയുടെ general secretary P C A Noor, D K T എഫിന്റെ ജില്ലാ പ്രസിഡന്റ് കെ വി ഉണ്ണികൃഷ്ണൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ president Rajan master, block Congress committee president വിനുവേട്ടൻ, നിയോജകമണ്ഡലം മറ്റു ഭാരവാഹികൾ, ഇതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ രഞ്ജിത്ത്, ബഷീർ, അതുപോലെ ഇതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള മറ്റു മണ്ഡലം ഭാരവാഹികൾ, മറ്റു മണ്ഡലം പ്രസിഡന്റുമാരെ, സുഹൃത്തുക്കളെ,
പന്നം കെടുത്തല്ലേ, പന്നം കെടുത്തല്ലേ.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ കോട്ടക്കൽ നിയോജകമണ്ഡലം കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു നൈറ്റ് മാർച്ചുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ രാഹുൽ ഗാന്ധി പറഞ്ഞൊരു വാക്കുണ്ട്, ചൗക്കീദാർ ചോർ ഹേ, ചൗക്കീദാർ ചോർ ഹേ എന്ന്. ഈ രാജ്യത്തിന്റെ കാവൽക്കാരൻ കള്ളനാണ് എന്ന് രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞ് നമ്മളെല്ലാവരും കേട്ടതാണ്. ആ വിളിച്ചു പറഞ്ഞ വാക്ക് ഇന്ന് ശരിയാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇന്ന് രാജ്യത്തൊട്ടാകെയുള്ള തെളിവുകൾ രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരും ഒരു ജനാധിപത്യ പ്രക്രിയയിൽ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട് വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. നമുക്കറിയാം, ഒരാളുടെ വോട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ വ്യക്തമായ രേഖ ആവശ്യമാണ്, അവരുടെ വീട്ടു നമ്പർ ആവശ്യമാണ്, അവരുടെ രക്ഷിതാവിന്റെ പേര് ആവശ്യമാണ്, അവരുടെ ഒരു സ്ഥിരതാമസം തെളിയിക്കുന്ന ഒരു രേഖ ആവശ്യമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള യാതൊരു രേഖയുമില്ലാതാണ് ഇന്ന് കർണാടകയിലെ ഒരു മണ്ഡലത്തിൽ മാത്രം, ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിലധികം ബി ജെ പി സർക്കാരിന്റെ നേതൃത്വത്തിൽ ചേർക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുന്ന ഈ സർക്കാരിനെതിരെയാണ് ഈ ഈ പ്രതിഷേധം. നമുക്കറിയാം, ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയ്ക്ക് നമ്മുടെ രാജ്യം ഏറ്റവും വലിയ, ഈ രാജ്യത്തെ മറ്റു രാജ്യങ്ങൾക്ക് മുന്നിൽ തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന നമ്മുടെ രാജ്യം ഇന്ന് ഈ ഒരു കാരണം കൊണ്ട് മാത്രം തല കീഴായി നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനെതിരെ വലിയ ശക്തി ശക്തമായ പ്രതിഷേധമായി യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നിലനിൽക്കുമെന്നും രാഹുൽ ഗാന്ധിക്ക് എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും വളരെ നല്ല രീതിയിലുള്ള അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പ്രിയങ്കരനായ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി ബഷീർ ഞാൻ നിർത്തുന്നു.
ഇങ്ങനെ ചാനലിന് കൊടുക്കാൻ ഇങ്ങനെ ഒന്ന് രണ്ട് വീഡിയോ ചാനലിന് കൊടുക്കണം.
ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.
പ്രിയപ്പെട്ടവരെ, ഈ നൈറ്റ് മാർച്ചിന്റെ പ്രിയങ്കനായിട്ടുള്ള അധ്യക്ഷൻ, നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കനായിട്ടുള്ള പ്രസിഡന്റ് നൗഫൽ പാലാറ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കനായ ജനറൽ സെക്രട്ടറി പി സി നൂറാക്ക, പ്രിയപ്പെട്ട ടി കെ ഡി എഫിന്റെ ജില്ലാ പ്രസിഡന്റ് ഉണ്ണിയേട്ടൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കനായ പ്രസിഡന്റ് വിനു പുല്ലാനൂർ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ പ്രിയപ്പെട്ട രാജമ്മാഷ്, മോഹനേട്ടൻ, യൂത്ത് കോൺഗ്രസിന്റെ പ്രിയങ്കരായിട്ടുള്ള നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് ആഷിം ജമാൻ, ജില്ലാ സെക്രട്ടറി പ്രിയങ്കനായിട്ടുള്ള ബഷീർ അടയൂർ, മുൻ യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഷബ വക്കരത്ത്, പ്രിയങ്കരായിട്ടുള്ള മണ്ഡല യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരായിട്ടുള്ള പ്രസിഡന്റുമാർ പ്രിയപ്പെട്ട രതീഷ്, അജീഷ്, ആഷിഫ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ഇന്ന് എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിലാണ്.
അസറോ ന്യൂസിന് കൊടുക്കണം.
രാജ്യത്തിനകത്ത് സ്വാതന്ത്ര്യം നേടി അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ ജീവൻ ത്യാഗം ചെയ്ത് നേടിത്തന്ന സ്വാതന്ത്ര്യദിനത്തിന്റെ എഴുപത്തൊമ്പതാം ഓർമ്മ ദിനത്തിലാണ് നമ്മൾ കൂടിയിട്ടുള്ളത്. ആ ദിനത്തിൽ പോലും രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വത്തിനും നേരിടുന്ന വെല്ലുവിളി ചോദ്യം ചെയ്തുകൊണ്ട് ഈ തെരുവിൽ പോലും സമരം ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കടന്നു പോവുക.
രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളിൽ പ്രിയങ്കനായ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്നുള്ള കൊട്ടി ആഘോഷിച്ചുകൊണ്ട് നമ്മളൊക്കെ വളരെ അംഗീകാരത്തോടു കൂടി കാണുന്ന ജനാധിപത്യത്തെ പോലും ബി ജെ പി അധികാരം ഉപയോഗിച്ചുകൊണ്ട് അതിനെ ബി ജെ പിയുടെ ഏജന്റാക്കി, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബി ജെ പിയുടെ ഏജന്റ് കമ്മീഷനാക്കി മാറ്റുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവാ. കുറുക്ക് വഴിയിലൂടെ എന്തൊക്കെ നേടിയെടുക്കാൻ പറ്റും, തങ്ങളുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു പ്രതികാര രാഷ്ട്രീയ ബുദ്ധിയോടുകൂടി ബി ജെ പി മുന്നോട്ട് പോകുന്ന സാഹചര്യം മുന്നേ നമ്മൾ കണ്ടതാ. ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള ഇ ഡി ഉൾപ്പെടെ ഇൻകം ടാക്സ് ഉൾപ്പെടെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രതികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമായി സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, പ്രതിപക്ഷ നേതാക്കന്മാരെ ചോദ്യം ചെയ്തുകൊണ്ടും ഭീഷണി ഉയർത്തിക്കൊണ്ടും നേരിടുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് ഗവൺമെന്റിനെ അട്ടിമറിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇപ്പോൾ ജനാധിപത്യത്തെ പോലും കുറുക്ക് വഴിയിലൂടെ ഉപയോഗിച്ച് ജനാധിപത്യം വളരെ സുതാര്യമായി ഒരു പരാതിയുമില്ലാത്ത രീതിയിൽ നടത്തേണ്ടതായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്തേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും ബി ജെ പിക്ക് വേണ്ടി കുഴലൂത്തുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്. അത് വളരെ വസ്തുനിഷ്ഠമായി കൃത്യമായ ഡാറ്റ സഹിതം രാഹുൽ ഗാന്ധി പത്രസമ്മേളനത്തിലൂടെ കാണിച്ചു തന്നെ നമ്മൾ കണ്ടു. വോട്ടർ പട്ടികയിൽ നടത്തിയ ക്രമക്കേടും വോട്ടിംഗ് മെഷീനിൽ നടത്തുന്ന ക്രമക്കേടുകളും വളരെ കൃത്യമായി രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചു. ആ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച സമര പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരവുമായിട്ട് തെരുവിലൂടെ നടന്നു പോകുന്നത്. അത് ആർ എസ് എസിനെതിരെ, സംഘപരിവാറിനെതിരെ, ബജ്രംഗളിനെതിരെ ശക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുമ്പോൾ ആ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ അണിചേർന്നുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നാളുകളിൽ നമുക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രമേ ഇവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. നമ്മൾ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കടക്കണ്ട, തൃശ്ശൂരിനകത്തേക്ക് മാത്രം കടന്നാൽ മതി. മറ്റ് കർണാടകയിലേക്കോ മറ്റ് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളിലേക്കൊന്നും കടക്കുന്നതിനപ്പുറത്തേക്ക് ഈ തൃശ്ശൂരിനകത്തേക്ക് മാത്രം കടന്നു ചെന്നാൽ പൊന്നാനി താമസക്കാരനായ, പൊന്നാനി സ്ഥിരതാമസക്കാരനായ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണന് പോലും വോട്ട് തൃശ്ശൂരിനെ തൃശ്ശൂരിലെ പൂങ്കുന്നത്താണ് എന്നുള്ളത് വളരെ അപമാനകരമാണ്. അദ്ദേഹത്തിന് പോലും അവിടെയാണ് വോട്ട്. ആ തൃശ്ശൂരിനകത്ത് പോലും കൃത്യമായ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് നടത്തിക്കൊണ്ടാണ് ഇന്ന് സുരേഷ് ഗോപി തൃശ്ശൂരിനകത്ത് ജനവിധി നേടിയിട്ടുള്ളത്. ആ സുരേഷ് ഗോപി ഞാനിങ്ങ് തൃശ്ശൂർ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണ രംഗത്ത് നടത്തിയ ആ വാക്ക് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പറയുന്നത് അത് തൃശ്ശൂരിനകത്ത് എടുത്തതല്ല, അത് കട്ടതാണ് എന്നുള്ളത് വളരെ സത്യമാണ്. തൃശ്ശൂരിന്റെ വോട്ടർ പട്ടിക കൃത്യമായി ക്രമക്കേട് നടത്തി അട്ടിമറി നടത്തിയിട്ടാണ് തൃശ്ശൂരിനകത്ത് പോലും ബി ജെ പിക്ക് ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അങ്ങനെ കുറുക്ക് വഴിയിലൂടെ ഇന്ത്യക്കകത്ത് അധികാരത്തിലെത്തുന്ന നരേന്ദ്രമോദി രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പോലും തയ്യാറാത്ത ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടങ്ങൾക്ക് അത് തെരുവിൽ ശബ്ദമുയർത്താൻ ഈ പതാക പിടിച്ച് ഈ മുദ്രാവാക്യം വിളിച്ച് ഞങ്ങൾ തെരുവിലുണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരസംഗമത്തിന് ഔപചാരിക പേരിൽ മാത്രം തുടക്കം കുറിച്ച് നിർത്തുന്നു. ജയ് ജയ് കോൺഗ്രസ്.
പ്രസിഡന്റ് ജമാൻ, കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് മിനു പുല്ലാനൂർ അടക്കമുള്ള കെ വി ഉണ്ണികൃഷ്ണൻ അടക്കമുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ, ഇന്ന് രാജീവ് ഗാന്ധി ജനാധിപത്യ ധ്വംസനത്തിനെതിരെ ശക്തമായി നേരാ നേരിടുന്ന പോരാട്ടങ്ങൾക്ക് അനുകൂലമായി അത് അദ്ദേഹത്തിന് കരുത്ത് പകരുക എന്ന ലക്ഷ്യത്തോടു കൂടി കോട്ടക്കൽ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നതോടൊപ്പം നമുക്കറിയാം, ജനാധിപത്യം കൊണ്ടുവന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, മതേതരത്വം കൊണ്ടുവന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഈ രാജ്യത്തെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ഈ രാജ്യത്തിന്റെ ഭരണഘടനയും എഴുതിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കേണ്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാരായ നമ്മുടെ കടമയാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധി നയിക്കുന്ന ജനാധിപത്യ പോരാട്ടങ്ങൾക്ക് പിന്തുണയേകാൻ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിങ്ങളുടെ എല്ലാവരുടെയും കരുത്തും വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രാജ്യത്ത് മതേതരത്വവും അതുപോലെ തന്നെ ജനാധിപത്യവും അഭംഗുരം തുടരുക തന്നെ വേണം. അതിനാണ് രാഹുൽ ഗാന്ധിയുടെ ഈ സമരം. ഈ സമരത്തിന് മുഴുവൻ ആളുകളുടെയും പിന്തുണ വേണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആരാധന പ്രസിഡന്റ് വിനു പുല്ലാനൂർ.
ഏറെ പ്രിയപ്പെട്ടവരെ, രാജ്യത്തിനകത്ത് ജനാധിപത്യ പ്രക്രിയ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ പൗരനും ഈ സമരത്തിന്റെ ഭാഗമായി മുന്നോട്ട് വരണമെന്ന് മാത്രമാണ് ഈ അവസരം സൂചിപ്പിക്കാനുള്ളത്. രാഹുൽ ഗാന്ധി എന്ന വലിയ നേതാവ് ജനാധിപത്യ സംരക്ഷണ പോരാട്ടത്തിലാണ്. ആ പോരാട്ടത്തിന് ശക്തി പകരേണ്ടത് ഓരോ ജനാധിപത്യ വിശ്വാസികളുടെയും കടമയാണ്, കർത്തവ്യമാണ്. ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ച കോട്ടയ്ക്കൽ നിയോജക യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയെ കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയൊമ്പത് വർഷങ്ങൾ ആഘോഷിക്കുന്ന ഒരു ദിവസത്തിലാണ് നമ്മളുള്ളത്. എഴുപത്തിയൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന നമ്മുടെ സമര പോരാട്ടങ്ങൾ എന്തിനായിരുന്നു? ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരെയും ഒരുപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയായിരുന്നു. എന്നാൽ അന്ന് ബ്രിട്ടീഷുകാർ നമ്മളെ ഏത് രൂപത്തിലാണോ വിഭജിച്ചത്, അതേ രൂപത്തിൽ ഇന്ന് ഈ സമകാലിക ഇന്ത്യയെ വിഭജിക്കാൻ ശ്രമിക്കുന്നവർ വോട്ടുകൾ അട്ടിമറിച്ച് നാട് ഭരിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. അത്തരം നീചമായ പ്രവർത്തനങ്ങൾ, ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു പരിപാടിയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ പരിപാടിയുമായി മുന്നോട്ട് വന്ന യൂത്ത് കോൺഗ്രസ് അസംബ്ലി കമ്മിറ്റിയെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചു നിർത്തുന്നു. ജയ് യൂത്ത് കോൺഗ്രസ്.
ഗാന്ധി മുന്നോട്ട് വെച്ച ഈ ഒരു പോരാട്ടം നമ്മൾ യൂത്ത് കോൺഗ്രസ് എല്ലാവരും തന്നെ ഒറ്റക്കെട്ടായി ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെ പേരിലും യൂത്ത് കോൺഗ്രസിന്റെ പേരിലും നന്ദി പറഞ്ഞുകൊണ്ട്.